സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും സൗജന്യ ബസ് യാത്ര ഒരുക്കിയിരിക്കുകയാണ് മലപ്പുറം പെരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത്.
രാവിലെ മുതൽ വൈകിട്ട് വരെ പഞ്ചായത്തിലുടനീളം സ്ത്രീകൾക്ക് സൗജന്യമായി സഞ്ചരിക്കാം.
P Abdul Hameed M L A she ബസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പെരുവള്ളൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെ ദീർഘകാലത്തെ സ്വപ്നമായിരുന്നു വനിതകൾക്കുള്ള സൗജന്യ യാത്രാ പദ്ധതി. കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയ ചാരിതാർത്ഥ്യത്തിലാണ് ഭരണസമിതി. മുപ്പതോളം പേർക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന ബസ്സാണ് ഇതിനായി ഒരുക്കിയത്. പഞ്ചായത്ത്, വില്ലേജ് ഓഫീസുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ, പ്രധാന ടൗണുകൾ എന്നിവിടങ്ങളിലേക്കാകും യാത്ര. സൗജന്യ യാത്രയുടെ flag off P Abdul Hameed M L A നിർവഹിച്ചു.
ഇതുപോലെയുള്ളൊരു സംവിധാന സംരംഭം തുടങ്ങണമെന്ന് അദ്ദേഹം അധികാരമേറ്റെടുത്തതിന് ശേഷം ആലോചിച്ച് ആലോചന തുടങ്ങിയതാണ്. പക്ഷെ അത് ഇപ്പോഴാണ് അത് പ്രയോഗവൽക്കരിക്കാൻ സാധിച്ചത്. ഈ പഞ്ചായത്തിലുടനീളം ഇവിടുത്തെ വനിതകൾക്ക് അതുപോലെ തന്നെ കുട്ടികൾക്കും സൗജന്യമായിട്ട് യാത്ര ചെയ്യാനുള്ളൊരു അവസരമാണ് ഇതുവഴി സംജാതമായിരിക്കുന്നത്. ഇത് നല്ലൊരു പ്രൊജക്റ്റാണ്. നമ്മുടെ ജില്ലാ ഭരണകൂടം, പ്ലാനിംഗ് ബോർഡ് അത് അംഗീകരിക്കുകയും ചെയ്തു.
ബസ് സർവീസ് ഇല്ലാത്ത ഉച്ചക്ക് മൂന്ന് മണിക്കൂർ പഞ്ചായത്തിലെ വിവിധ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളിലേക്ക് ബസ്സെത്തും. സർക്കാരിന്റെയും പഞ്ചായത്തിന്റെയും പദ്ധതികൾ ബസ്സിലെ എൽ സി ഡി പ്രൊജക്ടർ വഴി പ്രദർശിപ്പിക്കുകയും ചെയ്യും. പഞ്ചായത്തിലെ നൂറ് വനിതകൾക്ക് ഡ്രൈവിംഗ് പരിശീലനം നൽകുകയാണ് അടുത്ത പദ്ധതി. ഇതിനുശേഷം ഷീ ബസ്സിലെ ഡ്രൈവറായും വനിതയെ കൊണ്ടുവരും.
പല സ്ഥലങ്ങളിലും ഗ്രാമവണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അത് ടിക്കറ്റ് എടുക്കണം, പുരുഷന്മാർ കയറാം, അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് അതൊന്നുമില്ല. ഇത് ഈ പഞ്ചായത്തിൻ്റെ അകത്ത് മാത്രം ഓടുന്ന നമ്മുടെ ഗ്രാമീണ റോഡുകളെ യാത്രാ സൗകര്യം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു പുതിയൊരു സ്കീമാണ്. ഇതിന് നമ്മുടെ സ്ത്രീകൾക്ക് പഞ്ചായത്ത് ഓഫീസ്, ആശുപത്രി, ഗവൺമെൻറ് ഹോസ്പിറ്റൽ, അതുപോലെ വെറ്റിനറി, അതുപോലെ കൃഷിഭവൻ, അങ്ങനെ തുടങ്ങി സർക്കാർ സ്കൂളുകൾ, വിദ്യാലയങ്ങളിൽ അവിടേക്കൊക്കെ വരാനുള്ള സൗജന്യമായി അവർക്ക് യാത്രാ സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ Program നടത്തിയിട്ടുള്ളത്.
ഡൽഹിയിൽ പഠിച്ചിരുന്ന പെരുവള്ളൂർ സ്വദേശികളായ വിദ്യാർത്ഥിനികളുടെ ഡൽഹിയിലെ അനുഭവമാണ് പദ്ധതി നടപ്പാക്കാൻ പ്രചോദനമായത്. സൗജന്യ ബസ് യാത്ര യാഥാർത്ഥ്യമായതോടെ സ്ത്രീകളും ഹാപ്പി.
ഷി ബസ് ഇറക്കാൻ പറ്റിയതിൽ തന്നെ വളരെയധികം അഭിമാനമുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട വനിതകൾക്കും അതേപോലെ തന്നെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് നമ്മളെ പഞ്ചായത്തിന്റെ പരിധിയിൽ യാത്ര ചെയ്യാൻ സാധിച്ചു.
ഇങ്ങനൊരു നൂതന പ്രൊജക്റ്റായിട്ട് ഷി ബസ് കൊണ്ടുവരാനും അത് നടപ്പിലാക്കാനും കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം.
നമുക്കൊരുപാട് വികസനങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. അതിൽ ഒന്നാണിപ്പം നമുക്ക് ഈ she bus.
Media one, Tirur.